പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വിനോദസഞ്ചാരികളെത്തുന്ന കൂടുതൽ ഇടങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നു. രണ്ടാം മൈലിലും കരടിപ്പാറയ്ക്കും പുറമെ പോതമേട്ടിലും കോട്ടപ്പാറയിലും പഞ്ചായത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. ടൂറിസം വികസനത്തിനൊപ്പം പ്രാദേശികമായി തൊഴിൽ അവസരം സൃഷ്ടിക്കാനും പദ്ധതികളിലൂടെ സാധിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
മൂന്നാറിന്റെ പ്രവേശന കവാടമാണ് പള്ളിവാസൽ പഞ്ചായത്ത്. രണ്ടാം മൈൽ ഉൾപ്പെടെ വിനോദസഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന വിവിധങ്ങളായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പഞ്ചായത്ത് പരിധിയിലുണ്ട്. ഈ കേന്ദ്രങ്ങളിലാണ് പഞ്ചായത്ത് സഞ്ചാരികൾക്കായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ലക്ഷ്യമിടുന്നത്. രണ്ടാം മൈലിനും കരടിപ്പാറയ്ക്കും പുറമെ പോതമേട്ടിലും കോട്ടപ്പാറയിലും പഞ്ചായത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. ടൂറിസം വികസനത്തിനൊപ്പം പ്രാദേശികമായി തൊഴിലവസരം സൃഷ്ടിക്കാനും പദ്ധതികളിലൂടെ സാധിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
പഞ്ചായത്തിന്റെ ലക്ഷ്യം തന്നെ ഏഹ്, നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളെല്ലാം തന്നെ അടിസ്ഥാന സൗകര്യം, ടൂറിസ്റ്റ് കൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിനോടൊപ്പം തന്നെ തദ്ദേശീയമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന നിലയിൽ, ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ കഴിഞ്ഞ പദ്ധതിയായിട്ടുള്ള ഏഹ്, രണ്ടാം മൈൽ ടേക്ക് എ ബ്രേക്ക്, അവിടെ ഇപ്പോൾ ഏഴോളം ആളുകൾക്ക്, കുടുംബശ്രീ യൂണിറ്റിൽ ഏഴോളം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും ഒരു അഞ്ചിനും പത്തിനും ഇടയിൽ ആളുകൾക്ക് ഇവിടെയും തൊഴിൽ ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാവും. തുടർന്ന് പോതമേട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടപ്പാറയിലും നിർമ്മാണം ആരംഭിക്കാൻ പോകുന്നത്. അങ്ങനെ പഞ്ചായത്തിലെ മുഴുവൻ ടൂറിസ്റ്റ് പോയിന്റുകളിലും ആ, അടിസ്ഥാന സൗകര്യ വികസനവും അതുപോലെ തന്നെ തദ്ദേശീയമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന നിലയിലുള്ള പദ്ധതികളാണ് പഞ്ചായത്ത് ഏ, നടപ്പിലാക്കി വരുന്നത്.
രണ്ടാം മൈലിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി പ്രവർത്തിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് ഇതിനോടകം സഞ്ചാരികളുടെ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കരടിപ്പാറയിൽ തുറന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതിയും വാച്ച് ടവറും സഞ്ചാരികൾക്ക് വിശ്രമിക്കാനും കാഴ്ചവെക്കുന്നതാണ്. പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കോട്ടപ്പാറയിൽ മാത്രം ദിവസവും നൂറുകണക്കിന് സഞ്ചാരികൾ എത്തുന്നുണ്ട്. മൂന്നാറിലേക്ക് എത്തുന്ന വനിതകൾക്ക് താമസ സൗകര്യമൊരുക്കുന്ന ഷീലോഡ്ജ് പദ്ധതിയുടെ നിർമ്മാണത്തിനും പഞ്ചായത്ത് തുടക്കം കുറിച്ചിരുന്നു. News bureau, Adimali.